വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഇരിട്ടി നന്മ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് അനുസ്മരണം സംഘടിപ്പിച്ചു. ലൈബ്രറി പ്രസിഡന്റ് കെ സുരേഷ് വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ശബ്ദത്തിന്റെ ഒരു ഒരു എന്താണ് ശബ്ദത്തിന്റെ സാധ്യതകൾ അദ്ദേഹം കണ്ടെത്തുകയാണ്. ശബ്ദത്തിലൂടെ മാത്രം പ്രണയിക്കുക, നേരിട്ട് കാണുന്നില്ല. നാരായണി എന്ന കഥാപാത്രത്തെ നേരിട്ട് കാണുന്നില്ല. മതിലിന് അപ്പുറവും ഇപ്പുറവും നിന്ന് കഴിഞ്ഞാൽ പോലും ശബ്ദത്തിലൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രണയിക്കാം. അല്ലെങ്കിൽ ശബ്ദത്തിൽ അതിന് ഒരു കത്തയക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആശയവിനിമയ മാർഗമൊന്നും വേണ്ട, വെറും ഉണക്കച്ചുള്ളി മുകളിലോട്ട് എറിഞ്ഞാൽ മതി എന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ഇത്തരത്തിലൊരു ഭാഷയുടെ വ്യത്യസ്തമായ തലങ്ങളെ നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്ന ഒരു സാഹിത്യകാരൻ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സാഹിത്യം നമുക്ക് വളരെ വേഗത്തിൽ ഉൾക്കൊള്ളാൻ കഴിയും. നമ്മുടെ ചില ഇപ്പൊ ആനന്ദിന്റെ ഒക്കെ നോവലൊക്കെ നമ്മൾ വായിച്ചിട്ട് ഒരു രണ്ടാമതൊന്ന് വായിച്ചാലേ ശരിക്കും അത് തിരിക്കുകയുള്ളൂ, എന്താണ് കാര്യമെന്നുള്ളത്.
നന്മ ഭരണസമിതി അംഗം എൻ എം രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. നന്മ ഭാരവാഹികളായ മനോജ് അത്തിത്തട്ട്, സിനോജ് മാക്സ്, വി കെ അനിത എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈക്കം മുഹമ്മദ് ബഷീർ സാഹിത്യത്തിലെ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി നന്മ അംഗങ്ങൾ അവതരിപ്പിച്ച റീഡിംഗ് തിയേറ്ററും അരങ്ങേറി.